നമസ്കാരം. കൊല്ലം പുനലൂരിൽ റബ്ബർ മരത്തിൽ ചങ്ങലയിൽ ബന്ധിച്ച നിലയിൽ കണ്ടെത്തിയ ജീർണിച്ച മൃതദേഹം പുരുഷന്റേതാണെന്ന് സ്ഥിരീകരിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരിച്ചത് ഇടതുകാലിന് വൈകല്യമുള്ള മധ്യവയസ്കനാണെന്നും മരണം കൊലപാതകമാണെന്നുമാണ് പ്രാഥമിക നിഗമനം. വാരിയെല്ലിന് ആഴത്തിലുള്ള കുത്തേറ്റതായും തലയ്ക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടിൽ പറയുന്നു. കത്തി ഉപയോഗിച്ചാണ് മുറിവുകൾ ഏൽപ്പിച്ചിട്ടുള്ളതെന്നും മൃതദേഹത്തിന് ഏകദേശം അഞ്ച് മുതൽ ഒരാഴ്ച വരെ പഴക്കമുണ്ടെന്നും അന്വേഷണ സംഘം അറിയിച്ചു. punalur മുക്കടവ് പാലത്തിന് സമീപമുള്ള വിജനമായ റബ്ബർ തോട്ടത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൈകാലുകൾ ഇരുമ്പ് ചങ്ങല ഉപയോഗിച്ച് മരത്തിൽ ബന്ധിച്ച നിലയിലായിരുന്നു. മൃതദേഹം തിരിച്ചറിയാൻ കഴിയാത്ത വിധം അഴുകിയിരുന്നു. കാന്താരി മുളക് ശേഖരിക്കാനെത്തിയ തമിഴ്നാട് സ്വദേശിയാണ് മൃതദേഹം ആദ്യം കണ്ടത്. ടാപ്പിംഗ് ജോലികൾ നടക്കാത്തതിനാൽ കാട് മൂടിക്കിടക്കുന്ന ഈ ഭാഗത്തേക്ക് അധികമാരും വരാറില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. കൊലപാതകമാണെന്നും മറ്റെവിടെയോ വെച്ച് കൊലപ്പെടുത്തിയ ശേഷം ഇവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചതാണെന്നുമാണ് പോലീസ് സംശയിക്കുന്നത്. ഒന്നിലധികം ആളുകൾക്കും ഇതിൽ പങ്കുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. സ്ഥലത്തെത്തിയ വിരലടയാള വിദഗ്ധരും ഫോറൻസിക് സംഘവും മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് തെളിവുകൾ ശേഖരിച്ചു. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് കീറിയ സ്കൂൾ ബാഗ്, ഒഴിഞ്ഞ കന്നാസ്, കുപ്പി, കത്രിക എന്നിവയും കണ്ടെടുത്തു. ടാപ്പിംഗ് നടക്കാത്തതിനാലും വിജനമായതിനാലും പുറത്തുള്ളവർക്ക് മാത്രം എത്തിപ്പെടാൻ കഴിയുന്ന ഈ സ്ഥലത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളവരാണ് സംഭവത്തിന് പിന്നിലെന്നും പോലീസ് കരുതുന്നു. മരിച്ചയാളെ ഇതുവരെ തിരിച്ചറിയാനും സാധിച്ചിട്ടില്ല. മൃതദേഹത്തിന്റെ കൈകാലുകൾ ചങ്ങല ഉപയോഗിച്ച് ബന്ധിച്ചിരുന്നു. ചങ്ങലയുടെ ഒരറ്റം റബ്ബർ മരത്തിൽ കെട്ടിയ നിലയിലായിരുന്നു. ശരീരത്തിൽ കുത്തേറ്റതിനൊപ്പം തീപ്പൊള്ളലേറ്റതിന്റെയും മുറിവുകളുണ്ടെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ബുധനാഴ്ച ഉച്ചയോടെ എത്തിയ മെറ്റൽ ഡിറ്റക്ടർ സംഘം മൃതദേഹം ബന്ധിച്ചിരുന്ന ചങ്ങലയിലെ പൂട്ടിന്റെ താക്കോൽ കണ്ടെത്താൻ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തിയിരുന്നു. സമീപത്ത് പരിശോധന നടത്തിയെങ്കിലും താക്കോൽ ലഭിച്ചില്ല. മരിച്ച ആളിനെ തിരിച്ചറിയുന്നതിനായി അടുത്ത കാലത്ത് പോലീസ് സ്റ്റേഷനുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മാൻ മിസ്സിംഗ് കേസുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. punalur പോലീസിൽ അടുത്തിടെ ഇത്തരത്തിലുള്ള മാൻ മിസ്സിംഗ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് സംബന്ധിച്ച് മറ്റ് സ്റ്റേഷനുകളിലും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൃതദേഹത്തിന്റെ കഴുത്തിൽ നിന്ന് കണ്ടെടുത്ത സ്വർണ്ണമാലയിൽ ഇത് വാങ്ങിയ കടയെക്കുറിച്ചുള്ള എന്തെങ്കിലും സൂചനയുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്.